അള്ളാഹുവിൻ്റെ കാരുണ്യം നേടിയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും അല്ലേ? അതായത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമ്മൾ ഏത് സമയം അവൻ്റെ ഒരു കാരുണ്യത്തിന് കൊള്ളത് കൊണ്ടാണ് ഇങ്ങനെ മുമ്പോട്ട് അൽഹംദുലില്ലാ എന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നമ്മളെപ്പോഴെങ്കിലും ആ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കണം കേട്ടോ. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാണോ നമ്മൾ എന്നുള്ളത്. അതെ, നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? പടച്ചോൻ്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിച്ചു പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങുന്ന രീതിയിലുള്ള ഒരു വലിയ പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമാണ്, അൽഹംദുലില്ലാ വലിയൊരു അറിവാണ്. അപ്പോൾ ഈ അരി അറിവ് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന അല്ലേ? അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് ആ തൊണ്ണൂറ്റി ഒമ്പതും എന്ന് പറയുന്നത് അല്ലേ? ആ അസ്മാഉൽ ഹുസ്ന ആരാണോ മനപ്പാഠമാക്കിയത് ആ കൽബിന് എന്ത് ചെയ്യില്ല, നരകത്തിൻ്റെ തീ തൊടില്ല എന്നാണ് പറയുന്നത്. അത് പറഞ്ഞത് ഒരിക്കലും നുണ പറയാത്ത അള്ളാഹുവിൻ്റെ ഹബീബ് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ഒരിക്കലും അസ്മാഉൽ ഹുസ്ന ആരാണോ മനപ്പാഠമാക്കിയത് ആ കൽബ് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞു പോകുന്നതും ഈ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങൾക്കും അതിൻ്റേതായിട്ടൊരു പവർ ഉണ്ടല്ലേ? അത് ചൊല്ലുന്തോറും അതിൻ്റേതായിട്ടുള്ളൊരു നേട്ടം, നമുക്കൊരു മനഃശാന്തി, മനസ്സമാധാനം, ഇതൊക്കെ തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർക്ക് അറിയാം. അപ്പോൾ ഇതുവരെ ചൊല്ലി തുടങ്ങിയിട്ടില്ലെങ്കിൽ ചൊല്ലി തുടങ്ങണം. അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ നാമങ്ങൾ എപ്പോഴും നമ്മുടെ കൂടെ കാവൽ തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന രീതിയിലൊരു ഇസ്മിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കാര്യം പറയണേ, അള്ളാഹുത്താല മലക്കുകളുടെ അന്വേഷകൻ എന്ന് പറയുന്ന ആ മഹാനായ മുഖറബുൽ അംലാക്ക് എന്ന് പറയുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാം അവരോട് എന്ത് ചെയ്യും, എൻ്റെ അടിമകളിൽ ആരെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ഇന്ന ഒരു ഇസ്മ ചൊല്ലുന്നുണ്ടോ എന്നൊരു കാര്യം അന്വേഷിക്കും അത്ര. അപ്പോൾ ആ അന്വേഷിക്കുന്ന സമയം ഈ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അതെ, അള്ളാഹുവെ, ഈ ഒരു ദേശത്ത്, ഈ ഒരു പ്രദേശത്ത് ഇതാ ഇന്ന ആരുടെ മകള് അല്ലെങ്കിൽ ഇന്ന ആരുടെ കുടുംബത്തിലുള്ള ഒരു മകള് അല്ലെങ്കിൽ ഒരു മകൻ ഈ അസ് ഇസ്മ ചൊല്ലിക്കൊണ്ട് നിന്നോട് നിന്റെ കാവലും നിന്റെ കരുണയും ചോദിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിന് ഉറപ്പായിട്ട് ഇജാബത്ത് ഉണ്ട് എന്ന് പറയുന്നൊരു ഇസ്മ അത്രയും പവർഫുൾ ആയിട്ടൊരു ഇസ്മാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളൊക്കെ പറയുന്നത് ആ അസ്മാഉൽ ഹുസ്ന എല്ലാം തന്നെ നമുക്ക് അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. ഒന്നും ഒന്നിനേക്കാളും കുറവല്ല. എല്ലാം എന്ത് പറയണത് രഹസ്യങ്ങളുടെ താക്കോൽ എന്നാണ് അറിയപ്പെടുന്നത് ഓരോ ഇസ്മകളും. അതായത് വലിയൊരു കൂടാരാണ് അറിവിൻ്റെ, അതുപോലെ ഒരു കേദാരം തന്നെയാണ്, ഒരു സഞ്ചയമാണ് ഈ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്.